പ്രിയപ്പെട്ടവരെ നമസ്കാരം. ഞാൻ nilambur പുതുവാദ്യാർമഠം കൊട്ടാരത്തിൽ നിന്നാണ് രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. പ്രിയരെ, നമ്മുടെ രാജ്യത്ത് ഒട്ടനവധി ഒട്ടനവധി ആരാധനാലയങ്ങളുണ്ട്, മതപ്രമാണിമാരുണ്ട്, MP-മാരുണ്ട്, MLA-മാരുണ്ട്, എന്തിന് കൗൺസിലർ വരെയുണ്ട്. അതുപോലെ ചാരിറ്റി പ്രവർത്തകരായ ധാരാളം ആളുകളുണ്ട്. ഇഷ്ടംപോലെ ആളുകൾ കള്ളപ്പണക്കാരും കൊന്നും കൊല വിളിച്ചും അഴിമതി ചെയ്തിട്ടും പല പല രീതിയിൽ മറ്റുള്ളവനെ ചൂഷണം ചെയ്ത് ധനം സമ്പാദിച്ച ഒട്ടനവധി ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമ്മുടെ തൊട്ടടുത്ത് അയൽവാസികൾ വരെയുണ്ടാവും. എന്നാൽ ഒന്ന് ഞാൻ ചോദിച്ചോട്ടെ, ഒരുപാട് ജനങ്ങൾ ഉടുതുണിക്കും മറുതുണിയില്ലാതെ ഒരാപത്ത് വന്നാൽ ഒരു 10 രൂപ സഹായിക്കുമോ എന്ന് ചോദിച്ച് വന്നാൽ ഒരുവിധം ആളുകളെല്ലാം തന്നെ ആട്ടി ഓടിക്കുകയാണ് പതിവ്. അവർക്ക് വേണമെങ്കിൽ അവരുടെ വീടിനടുത്ത് വേണമെങ്കിൽ ചെറുതായിട്ട്, അല്ലെങ്കിൽ ഓഫീസിനോട് ചേർന്ന്, അല്ലെങ്കിൽ ക്ഷേത്രത്തിനടുത്തായിട്ട്, അല്ലെങ്കിൽ പള്ളിയുടെ അടുത്തായിട്ട്, അല്ലെങ്കിൽ ചർച്ചിനടുത്തായിട്ട്, എവിടെയോ ആയിക്കോട്ടെ, അവിടെ ഒരു ഹെൽപ്പ് സെൻറ്റർ തുടങ്ങിയിട്ട് അർഹിക്കുന്ന ആളുകൾ, വളരെ കഷ്ടതയുള്ള രോഗം വന്നിട്ടും ഭക്ഷണം കിട്ടാതെയും മരുന്ന് കിട്ടാതെ നരകിക്കുന്ന ആളുകൾ അവർ വരുമ്പോൾ ഇതാ ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ് ഒരു 10 രൂപ, ഒരു 100 രൂപ, 500 രൂപ, അവരുടെ ആവശ്യങ്ങൾ എന്താണെങ്കിൽ നമ്മൾക്ക് കഴിവിനനുസരിച്ച് ചെയ്തുകൂടെ? പക്ഷെ ഒരൊറ്റ ആളുകളും ഈ കേരളത്തിലെ എവിടെയെങ്കിലും നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇങ്ങനൊരു ഹെൽപ്പ് സെൻറ്റർ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കണ്ടോളൂ. നിങ്ങൾ തരുന്ന, പ്രത്യേകിച്ച് nilambur സ്നേഹാലയത്തിലേക്ക് അല്ലെങ്കിൽ പാഞ്ചജന്യം ശ്രീകൃഷ്ണാശ്രം NGO ട്രസ്റ്റിലേക്ക് തരുന്ന ഓരോ സംഖ്യയും ഇവിടെ ഈ nilambur ത്രിമൂർത്തി ക്ഷേത്രത്തിൻ്റെ അല്ലെങ്കിൽ പുതുവാദ്യാർമഠം കൊട്ടാരത്തിലേക്ക് വരിക. ഇതൊരു ആത്മീയ ഒരു സെൻറ്ററാണ്. പാവപ്പെട്ട ആളുകൾ, ജാതിയോ മതമോ രാഷ്ട്രീയമോ സംഘടനയോ ഒന്നും ഇവിടെ ഇല്ല. ആര് വന്നാലും അവർക്ക് കഴിവിനനുസരിച്ച് ഉള്ളതിലൊരു ഓരി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾക്കും എന്തെങ്കിലും തരാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു വിശാല ചിന്താഗതിയോടുകൂടി പാവപ്പെട്ട ആളുകളെ സഹായിക്കുന്ന ഈ സഹജീവികൾക്ക് ഒരു സഹായം എന്ന രീതിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ 9895 35 70 69 എന്ന നമ്പറിലേക്ക് വിളിക്കൂ. രാധാകൃഷ്ണൻ നമ്പൂതിരിപ്പാട്. പ്രിയരെ, ഇവിടെ ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒരു മഹാ ചാരിറ്റി ക്ഷേത്രമാണ് ഇവിടെ നിർമ്മിക്കാൻ പോകുന്നത്. ഏത് സമയത്തും 24 മണിക്കൂറും പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം ഇവിടെ ഉണ്ടാവും. നിങ്ങൾക്ക് ഗൂഗിൾ പേ നമ്പറായിട്ടോ ഓഡിറ്റിംഗ് വിധേയമാണ്, സഹായിക്കാം. നമസ്കാരം, നമസ്കാരം. Please share.